Premyas Food Mist. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് recipe യാണ്. കറിയൊന്നും വേണ്ട, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റുന്ന നല്ല സോഫ്റ്റ് അപ്പമാണിത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു ബൗളിലേക്ക് 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് INGREDIENTS ചേർത്ത് കൊടുക്കണം. അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബ്രൗൺ റൈസാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് ചിരകി വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നല്ല ടേസ്റ്റായിരിക്കും. ഇതിന് ആവശ്യത്തിന് മുങ്ങത്തക്ക വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് 1 കപ്പ് പച്ചരിക്ക് 1/4 കപ്പ് ചോറ് എന്ന അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് 4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ 4 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയോട് കൂടിയാണ് അരി കുതിരാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ 9:30-ക്ക് ശേഷമാണ് അരച്ചെടുക്കുന്നത്. ഇതിപ്പോൾ മുഴുവനായിട്ടും ഈ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം കറക്റ്റാണ്. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായി കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് മാവ് പൊങ്ങിക്കിട്ടും. ഇനി ഇത് നമുക്ക് രാത്രി ഞാൻ 10 മണിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് രാവിലെ എടുക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് 1 കപ്പ് സോയാ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളയ്ക്കുന്ന വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു 3 മിനിറ്റ് സോക്ക് ചെയ്യാനായി വെക്കാം. അപ്പോഴേക്കും ഇത് നന്നായി സോക്കായി കിട്ടും. ഇതിപ്പോൾ നന്നായി സോക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിനായി സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇത് അരിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എല്ലാം ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് സോക്കായത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാനും പറ്റും. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവനായിട്ടും ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഫില്ലിങ്ങിനാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി ചൂടായി പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഒരു പച്ചമണം മാറുന്നത് വരെ സോട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച സോയാ ചങ്ക്സും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബോയിൽ ചെയ്ത് വെച്ച ക്യാരറ്റും ഉരുളക്കിഴങ്ങുമാണ്. നന്നായിട്ട് മാഷാക്കി എടുത്തിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ വെജിറ്റബിൾസിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് അത് റോസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കി ഫ്ലേവർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ വെജിറ്റബിൾസിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കനോ മീനോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിനി മാറ്റി വെക്കാം. അടുത്തതായി നമ്മുടെ അരച്ച് വെച്ച മാവ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മാവ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് അരച്ചെടുത്തതാണ്. ഇത്രയൊന്നും ആവശ്യമില്ല. ഇതിന് പകുതി കുറച്ച് പോർഷൻ മതി. അത് മാറ്റി വെക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ലൂസായിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടത്.
ഈ അപ്പച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചൂടായ അപ്പച്ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുഴുവനായിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പകുതിയായിട്ട് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കവർ ചെയ്യാനായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. സ്ലോ ഫ്ലെയിമിലിട്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും. സ്ലോ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ഇത് പുറം വശമൊന്നും കരിഞ്ഞു പോകാതെ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ അപ്പം കിട്ടും. ഇപ്പോൾ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണിത്. നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കറിയോ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഫില്ലിംഗ് ആക്കി വെച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്നും ഒരുപോലുള്ള പലഹാരം തയ്യാറാക്കുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.